രാജസ്ഥാനെതിരായ മത്സരത്തിൽ 6 വിക്കറ്റിന്റെ പരാജയമാണ് മുംബൈ ഇന്ത്യൻസ് ഏറ്റുവാങ്ങിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ തുടർച്ചയായ മൂന്നാം പരാജയമാണ് ഇന്ന് നടന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ബാറ്റിങ്ങിൽ വലിയ ദുരന്തം തന്നെ നേരിട്ടു. പ്രധാന ബാറ്റർമാരൊക്കെയും സംഭാവനകൾ നൽകാതെ മടങ്ങിയതോടെ മുംബൈ പതറുകയായിരുന്നു. 32 റൺസ് നേടിയ തിലക് വർമ്മയും 34 റൺസ് നേടിയ Hardik പാണ്ഡ്യയുമാണ് മുംബൈക്കായി അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. അതേസമയം മത്സരത്തിലെ പരാജയത്തെപ്പറ്റി മുംബൈ നായകൻ Hardik Pandya സംസാരിക്കുകയുണ്ടായി. മത്സരത്തിൽ തന്റെ വിക്കറ്റാണ് ഏറ്റവും നിർണായകമായത് എന്നാണ് Hardik പറയുന്നത്. ഇതൊരു പ്രയാസമേറിയ രാത്രി തന്നെയായിരുന്നു. മത്സരത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തുടക്കം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഞാൻ ബോളർമാർക്കെതിരെ ആക്രമിച്ചു കളിക്കാനാണ് ശ്രമിച്ചത്. മത്സരത്തിൽ 150 അല്ലെങ്കിൽ 160 റൺസ് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു പൊസിഷനിൽ തന്നെയായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ വിക്കറ്റ് രാജസ്ഥാന് മത്സരത്തിലേക്ക് തിരികെ വരാൻ സാഹചര്യമുണ്ടാക്കി കൊടുത്തു. അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാനിപ്പോൾ കരുതുന്നു എന്നും Hardik മത്സരശേഷം പറഞ്ഞു. അതേസമയം മത്സരത്തിലെ വിജയത്തെപ്പറ്റി Sanju സാംസണും സംസാരിക്കുകയുണ്ടായി. മത്സരത്തിലെ ഗെയിം ചേഞ്ചർ ടോസ് ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് Sanju പറഞ്ഞത്. മത്സരത്തിന്റെ തുടക്കത്തിൽ വിക്കറ്റ് ബാറ്റിങ്ങിന് അത്ര മികച്ചതായിരുന്നില്ല. മാത്രമല്ല ട്രെന്റ് ബോൾട്ട്, നാന്ദ്രെ ബർഗർ എന്നിവരുടെ അനുഭവ സമ്പത്ത് ആദ്യ സമയങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് സഹായകരമായി. 10 അല്ലെങ്കിൽ 15 വർഷങ്ങളായി കളിക്കുന്ന താരമാണ് ട്രെന്റ് ബോൾട്ട്. അതിനാൽ തന്നെ പുതിയ ബോളിൽ നിന്ന് ഞങ്ങൾ ഇതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും 4 അല്ലെങ്കിൽ 5 വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ബോളർമാർ മികവ് പുലർത്തുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു എന്നും Sanju കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ ടീമിൽ ഒരുപാട് വലിയ വ്യക്തികളുണ്ട് എന്ന കാര്യം എനിക്കറിയാം. എന്നാൽ എല്ലാവരും അവരവരുടെ റോളുകൾ കൃത്യമായി അംഗീകരിക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം. അശ്വിൻ, ചഹൽ എന്നിവർ പവർ പ്ലേ ഓവറുകളിൽ തന്നെ മികവ് പുലർത്താൻ സാധിക്കുന്നവരാണ്. നിരന്തരം വിക്കറ്റുകൾക്കായി ശ്രമിക്കാതെ തന്നെ മത്സരത്തിൽ എതിർ ടീമുകളെ പിടിച്ചുകെട്ടാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നും Sanju കൂട്ടിച്ചേർത്തു.